ഈ പെങ്കൊച്ചിന് ഉടുപ്പൊന്നുമില്ല, കൂടിപ്പോയൊരു മൂന്ന് വയസ്സ്. അതിൻ്റെ കയ്യിലൊരു പാർലേജി ബിസ്ക്കറ്റ് പാക്കറ്റുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ കൊച്ച് അതെടുത്ത് ആ ചെളിവെള്ളത്തിൽ മുക്കി കഴിക്കുക. അപ്പോൾ അത്രയും നേരം ഞാൻ അവിടെ നിന്നിട്ട് എനിക്ക് എന്തോ ഒരു എന്തോ ഒരു ഫീല് വന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ആകെ അന്ന് നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആ നൂറ് രൂപ അവർക്ക് കൊടുത്തു. ഞാൻ തിരിച്ച് കടയിൽ കയറി വീട്ടിൽ വന്നു. അന്ന് ഇത് പറഞ്ഞ പോലെ അമ്മയും സിസ്റ്ററും ചോദിച്ചു എന്നാ പറ്റിയടാന്നൊക്കെ ചോദിച്ചിട്ടും നമുക്കങ്ങനെയൊന്നും പറയാനൊന്നും തോന്നിയില്ല. പക്ഷേ അന്ന് മുതൽ എൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു സ്പാർക്കായിരുന്നു. ആർട്ടിക്കിൾ പത്തൊമ്പത് എനിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അതിവിടെ പറയാൻ പറ്റുന്നില്ല, അങ്ങനെ ഇങ്ങനെ. അതുപോലെ നമുക്ക് സ്വാതന്ത്ര്യം ഉള്ള പോലെ തന്നെ നമ്മുടെ ഭരണഘടന നമ്മളോട് നമുക്കെല്ലാവർക്കും കുറച്ച് കടമകളും ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ളവർ ചെയ്യണില്ല, അതെന്ന് ചെയ്യുന്നു അപ്പോൾ ഈ പറഞ്ഞ കാര്യമെല്ലാം ഇവിടെ നടക്കും. അപ്പം ചിലപ്പം വിദേശ രാജ്യത്തേക്കാളും സൂപ്പറായിരിക്കും നമ്മുടെ ഇന്ത്യ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കഴനാട് പഞ്ചായത്തിലെ പിഴക് പാലം ജംഗ്ഷനിലുള്ള പർപ്പിൾ ലേഡീസ് സ്റ്റോറിലാണ്. ഇതിൻ്റെ ഉടമസ്ഥനായ ആദർശ് രാജിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അദ്ദേഹം സിവിൽ സർവീസ് സ്റ്റുഡൻസിനുള്ള ഒരു പുസ്തകം ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചോദിക്കാം. ആദർശേ, ആദർശ് ഇപ്പം എന്തെടുക്കുമായിരുന്നു?
ആ ഞാനിപ്പോൾ സിവിൽ സർവീസിൻ്റെ എക്സാം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് തവണ എഴുതിയിട്ടുണ്ട്. അതിലൊരു തവണ ആറ് മാർക്കിൻ്റെ കുറവിനാണ് റാങ്ക് പോയത്. ഒരു തവണ വീണ്ടും ഇപ്പം ഇത്തവണത്തെ പ്രിലിംസ് ആറ് മാർക്കിൻ്റെ കുറവിനാണ് പോയത്. പിന്നെ ഇപ്പോൾ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇതാണ് സിവിൽ സർവീസിന് പരീക്ഷ എഴുതുന്ന പിള്ളേർക്കും അതുപോലെ തന്നെ ഭരണഘടനയെക്കുറിച്ച് അറിയുന്ന അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്കും വേണ്ടി എഴുതിയേക്കുന്ന ഒരു പുസ്തകമാണ്. പിന്നെ P S C plus one plus two, അതുപോലെ തന്നെ എസ് എസ് സി പരീക്ഷ, അതിനൊക്കെ വേണ്ടി എഴുതിയിട്ടുള്ള ഭരണഘടനയുടെ എ ടു സെഡ് എഴുതിയേക്കുന്ന മലയാളത്തിലുള്ള പുസ്തകമാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു ക്യു ആർ കോഡുണ്ട്. ഇതിപ്പം നമ്മളൊരു പാഠം വായിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പം നാലാമത്തെ പാഠമാണ് പ്രിയാമ്പിൾ ഓഫ് the constitution. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ എ ടു സെഡ് നമ്മൾ മലയാളത്തിൽ പഠിച്ചു കഴിയും. മലയാളത്തിൽ പഠിച്ചു കഴിഞ്ഞിട്ട് ഇനി നമുക്ക് പരീക്ഷയുടെ ഒരു ദിവസമോ അല്ലെ രണ്ട് ദിവസം മുന്നോ ഒക്കെ പിള്ളേർക്ക് ഒന്ന് ക്വിക്ക് റിവിഷൻ ചെയ്യാനുള്ള ഇത് സ്കാൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇംഗ്ലീഷിലുള്ള നോട്ട് ലഭിക്കും. അപ്പം മലയാളത്തിൽ പഠിച്ചു അതേ സാധനം ഇംഗ്ലീഷിലൂടെ പഠിച്ചെടുക്കാവുന്ന ഒരു പുസ്തകമാണിത്.
തയ്യാറാക്കിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇത് എത്ര നാളായി ഇത് ഇറക്കിയിട്ട്?
ഇത് ഞാൻ ഇപ്പോൾ ഇറങ്ങിയിട്ട് ഒരു വർഷം ആകുന്നേ ഉള്ളൂ. ഇത് എഴുതാൻ ഇത് എഴുതാൻ വേണ്ടി എനിക്ക് ഒന്നര കൊല്ലം എടുത്തിട്ടുണ്ട്.
ഇതിനു വേണ്ടി തയ്യാറായിട്ട് എത്ര?
അപ്പോൾ ഈ ഷോപ്പിൽ വെച്ച് തന്നെയാണ് ഞാൻ എഴുതിയേക്കുന്നതൊക്കെ. ഞാൻ പ്രിലിംസ് എഴുതിക്കൊണ്ടിരുന്ന സമയത്ത്.
ആദർശ് രാജിൻ്റെ സ്വന്തം ഷോപ്പാണിത്?
ഇതെൻ്റെ സ്വന്തം ഷോപ്പാണ്.
ഇത് എത്ര ഈ കട തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇതിപ്പോൾ രണ്ട് കൊല്ലം കഴിയുന്നു, മൂന്നാം വർഷത്തിലാണ്.
മൂന്നാം വർഷം അല്ലേ?
ആ
അപ്പം ഇതിനിടയ്ക്കാണ് ഈ സിവിൽ സർവീസ് പഠനം.
ആ ഇതിൻ ഇതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓൺലൈനിലാണോ പഠിക്കുന്നത് അല്ലെങ്കിൽ?
ഞാൻ പാലാ സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു ആദ്യം കോച്ചിങ് പൊയ്ക്കൊണ്ടിരുന്നത് ഡിഗ്രിക്കൊപ്പം. ഇപ്പം സ്വയമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓൺലൈനായിട്ട് തക്ഷശില സിവിൽ സർവീസ് അക്കാഡമിയിൽ നിന്ന് തിരുവനന്തപുരത്തിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. ഇപ്പം ഒഴിവ് സമയങ്ങളിൽ ഇരുന്ന് പഠിക്കുന്നു. പിന്നെ ഓൺലൈനായിട്ട് ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പോകും.
ഈ ഇങ്ങനെ പുസ്തകം എഴുതാനുള്ള പ്രചോദനം എന്തായിരുന്നു?
പുസ്തകം എഴുതാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് സിവിൽ സർവീസ് സ്വപ്നം തന്നെ എനിക്ക് വരുന്നത്. അപ്പോൾ അന്ന് ഞാൻ ആദ്യമായിട്ട് പോയപ്പം പാലാ സിവിൽ സർവീസ് അക്കാഡമിയിലാണ് അഡ്മിഷൻ എടുത്തത്. അപ്പോൾ എടുത്തു കഴിഞ്ഞപ്പം ഇംഗ്ലീഷിലുള്ള നോട്ടുകളും പുസ്തകങ്ങളൊക്കെ കണ്ടപ്പോൾ ആദ്യം കണ്ണ് തള്ളിപ്പോയി. അപ്പോഴാണ് മലയാളത്തിൽ നമുക്ക് പരീക്ഷ ഈ പരീക്ഷ മലയാളത്തിൽ എഴുതാമെന്നൊരു ഭരണഘടന നമുക്കൊരു വ്യവസ്ഥ വെക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രകാരം ഇങ്ങനെ ഇത് മലയാളത്തിൽ എഴുതാനുള്ള തെറ്റില്ലാത്ത പുസ്തകങ്ങൾ എവിടെയാണെന്ന് തപ്പാൻ തുടങ്ങി. അപ്പം ഞാൻ പഠിച്ചു തുടങ്ങിയത് തന്നെ തെറ്റുള്ള പുസ്തകം വെച്ചാണ്. അപ്പം ഇനിയുള്ള പിള്ളേർക്കും മലയാളത്തിൽ പരീക്ഷ എഴുതി റാങ്ക് നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പിള്ളേർക്ക് വേണ്ടി ഞാൻ തന്നെ എഴുതിയൊരു പുസ്തകമാണിത്. അപ്പോൾ ഇത് എഴുതി ഉണ്ടാകാൻ കാരണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒരു ദിവസം വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടായിരുന്നു. എൻ്റെ ഒരു ചുമ്മാ ഒരു ഞാൻ ഞാൻ പഠിക്കുന്ന ഒരു നോട്ട് ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ എൻ്റെ sir Castro Pullankulam Takshashila സിവിൽ സർവീസ് അക്കാഡമിയിലെ സാറാണ്. അപ്പോൾ പുള്ളി പറഞ്ഞെടാ നീ ഇത് നോട്ട് ഒരു പുസ്തകമായിട്ട് എഴുതുക, നമുക്കിത് ഇറക്കാം, മലയാളത്തിൽ നല്ലൊരു പുസ്തകം ഇറക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എൻ്റെ സാറിൻ്റെ ഒരു മോട്ടിവേഷൻ മൂലമാണ് ഞാൻ ഇതിനു വേണ്ടി എഴുതി തുടങ്ങി. ഏതാണ്ട് ഒന്നര കൊല്ലം എടുത്തു. അങ്ങനെ കോഴിക്കോടുള്ള നൗഷാദ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പുസ്തകലോകം. പുള്ളിയെ പുസ്തക മനുഷ്യൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പോൾ പുള്ളി ഒത്തിരി പുസ്തകങ്ങളിങ്ങനെ പബ്ലിഷ് ചെയ്യുന്നുണ്ട്, ആൾക്കാർക്ക് പുസ്തകം അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പുള്ളിയാണ് ഈ പുസ്തകം ഇപ്പോൾ ഈ ഒരു ആറേഴ് മാസമായിട്ടേ ഉള്ളൂ പുസ്തകം ഇറങ്ങിയിട്ട് പബ്ലിഷ് ചെയ്തേക്കുന്നത്.
പബ്ലിഷ് ചെയ്തിട്ട് ഇപ്പോൾ എത്ര പുസ്തകം ഇറങ്ങിയിട്ടുണ്ട് ഇതുവരെ?
ഇപ്പം എണ്ണൂറ് തൊള്ളായിരം പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്.
നമുക്ക് ഈ പുസ്തകം കിട്ടണമെന്നുണ്ടെങ്കിൽ എവിടെ
ഇപ്പോൾ ഇത് കിട്ടണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഈ പുസ്തകത്തിൻ്റെ പുറകിൽ ഇവരുടെ പുസ്തകലോകത്തിൻ്റെ ഒരു നമ്പറുണ്ട്, ഇവർ ഇവരെ വിളിച്ചാൽ മതി. അപ്പോൾ ഇവർ പോസ്റ്റായിട്ട് അയച്ചു തരും.
അയച്ചു തരും? ആദർശാൻ്റെ നമ്പരൊന്ന് പറയാം.
എൻ്റെ number triple nine double five nine three six four eight.
ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ആവശ്യക്കാർക്ക് പുസ്തകം കിട്ടും, അയച്ചു കൊടുക്കും അല്ലേ?
എന്നെ എപ്പോൾ ആ പുസ്തകം അയച്ചു കൊടുക്കും അയച്ചു കൊടുക്കുന്നതാണ്. അപ്പം നമ്മുടെ ഈ പുസ്തകത്തിൽ ഒരു ടോപ്പിക്കുണ്ട്, ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി, നമ്മുടെ മൗലിക കടമകൾ എന്ന് പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇപ്പോൾ ഇന്ത്യയിൽ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പം പത്രവാർത്ത വരുമ്പം വിദേശത്തെ പോലെ നിയമമായിരിക്കണം ഇവിടെ എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഇതിൻ്റെ അകത്തൊരു പതിനൊന്ന് കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ പതിനൊന്ന് കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ അത് നിയമത്തിന് പരിരക്ഷയില്ല, നിയമമല്ല, അത് കടമ മാത്രമേ ഉള്ളൂ. ഇപ്പം ചേട്ടന് ഇപ്പോൾ പൊതു മുതൽ സംരക്ഷിക്കണം സംരക്ഷിക്കണം എന്നത് പൗരൻ്റെ കടമ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് ചെയ്യാണ്ടിരുന്നാൽ നമുക്കൊരു ശിക്ഷ വരും എന്നൊന്നുമില്ല. ഇപ്പോൾ ഇതിലെ ഫ്ലെക്സുകൾ വെച്ചിട്ടുണ്ട്. ഈ ഫ്ലെക്സുകൾ നമ്മുടെ ഹൈക്കോടതി പറഞ്ഞേക്കുന്ന വെക്കരുതെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ഏത് ഇപ്പം നമ്മുടെ ഒരു അമ്പലത്തിലെ ആണോ അല്ലെങ്കിൽ ഒരു ചുമ്മാ ഒരു ഒരു പരീക്ഷ ജയിച്ചതിൻ്റെ ആണോ അതിൻ്റെ വരെ ഫ്ലെക്സുകൾ ഇവിടെ കാണും. അപ്പം നമ്മൾ നമ്മുടെ പൊതുമുതൽ സംരക്ഷിക്കണമെന്ന് ഭരണഘടന പറഞ്ഞിട്ടുണ്ട്, അത് നമ്മുടെ കടമയാണ്. പക്ഷേ നമ്മൾ ആ സാധനം അംഗീകരിക്കുന്നില്ല. അപ്പം ആ അതുപോലെ പക്ഷേ നമ്മുടെ ഫണ്ടമെൻ്റൽ റൈറ്റ് എന്ന് പറഞ്ഞ സാധനവും ഞാൻ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് നമ്മളെല്ലാവരും പറയുന്നുണ്ട് ആർട്ടിക്കിൾ പത്തൊമ്പത് എനിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അതിവിടെ പറയാൻ പറ്റുന്നില്ല, അങ്ങനെ ഇങ്ങനെ. അതുപോലെ നമുക്ക് സ്വാതന്ത്ര്യം ഉള്ള പോലെ തന്നെ നമ്മുടെ ഭരണഘടന നമ്മളോട് നമുക്ക് എല്ലാവർക്കും കുറച്ച് കടമകളും ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ളവർ ചെയ്യണില്ല, അതെന്ന് ചെയ്യുന്നു അപ്പോൾ ഈ പറഞ്ഞ കാര്യമെല്ലാം ഇവിടെ നടക്കും. അപ്പം ചിലപ്പം വിദേശ രാജ്യത്തേക്കാൾ സൂപ്പറായിരിക്കും നമ്മുടെ ഇന്ത്യ. അപ്പം അതിനൊക്കെയുള്ള ഒരു മെയിൻ സംഭവം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഒരു പിള്ളേർ അല്ലെ നമ്മൾ ഇപ്പം അമ്പലങ്ങളിലോ പള്ളികളിലോ, ഞാൻ അവരെ കുറ്റമൊന്നും പറയുന്നതല്ല, ഒരു മതത്തിന് ഞാൻ എതിരല്ല. നമ്മൾ ഈ മത പഠനങ്ങൾ പഠിപ്പിക്കുന്ന പോലെ തന്നെ നമ്മളെല്ലാ എല്ലാ ഏത് കാസ്റ്റിൽപ്പെട്ടതായിക്കോട്ടെ ഈ ഭരണഘടന എന്ന് പറഞ്ഞ സാധനം നമ്മൾ പിള്ളേരെ പഠിപ്പിക്കുകയാണെങ്കിൽ പിള്ളേർക്ക് എന്തുവാ, എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മുടെ കടമകൾ, എന്തൊക്കെ നമ്മുടെ അവകാശങ്ങൾ, എന്തൊക്കെ എങ്ങനെ എ ടു സെഡ് കാര്യങ്ങൾ മനസ്സിലാകും. അതനുസരിച്ച് നമ്മൾ പിന്നെ നമ്മുടെ വായി നമ്മളെന്ത് കാര്യവും ഒരു ചെയ്യുള്ളൂ.
അപ്പം നമ്മുടെ പുസ്തകങ്ങളിൽ ഏറ്റവും രസമുള്ള കാര്യമാണ്, നമ്മുടെ ഏത് പുസ്തകം എടുത്തിട്ടുണ്ടെങ്കിലും അതിൽ ഫസ്റ്റ് ടോപ്പിക്ക് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി കാണും, അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ റൈറ്റ്, ആദ്യത്തെ പേജിലും അവസാനത്തെ പേജ്. ഇത് പിള്ളേരെ എല്ലാ വർഷവും സ്കൂൾ തുറക്കുന്ന ഒരു ദിവസം നോക്കുക, അല്ലാണ്ട് പിന്നെ വായിക്കത്തില്ല. അപ്പോൾ ഇതൊക്കെ നമ്മളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് നല്ല ഊട്ടി ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേ പൗരന്മാരുടെ ഉള്ളിൽ ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഓരോ മാറ്റങ്ങൾ വരും. അതിന് ഭരണഘടന വായിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യം.
ഇത് പി എസ് സി എഴുതുന്ന വിദ്യാർത്ഥികൾക്കും ഇത് പ്രയോജനപ്പെടുകയല്ലേ?
പി എസ് സി പരീക്ഷ എഴുതുന്നവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പുസ്തകമാണ്. കാരണം എല്ലാ പി എസ് സി പരീക്ഷയ്ക്കും ഭരണഘടനയിൽ നിന്ന് അഞ്ച് മുതൽ പതിനഞ്ച് മാർക്ക് വരെ ചോദ്യമാണ്. അപ്പോൾ അതിൽ ഇത് ഈ പുസ്തകം പഠിച്ചാൽ വളരെ ഉപകാരമാണ്. പിന്നെ എസ് എസ് സി പരീക്ഷയ്ക്ക് ആവശ്യമുണ്ട്, പിന്നെ യു പി എസ് സി നടത്തുന്ന മറ്റ് പല പരീക്ഷകൾ, പിന്നെ ഹയർ സെക്കൻഡറി ടീച്ചേഴ്സിൻ്റെ ചില പരീക്ഷകൾ, പിന്നെ ബി എ പൊളിറ്റിക്സ് പഠിക്കുന്ന ഡിഗ്രി പിള്ളേരുടെ ഒരു സെമ്മിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അതിനുപയോഗപ്പെടുത്താം. പിന്നെ plus one plus two humanities പഠിക്കുന്ന പിള്ളേർക്ക് ഈ പുസ്തകം വളരെ ഉപകാരമുള്ളൊരു സാധനമാണ്. പിന്നെ എന്തിനേലും ഉപരി ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് വായിച്ച് മനസ്സിലാക്കണം. നമുക്ക് ഇതിനെക്കുറിച്ച് നമ്മുടെ നമ്മൾ മറ്റ് പല പുസ്തകങ്ങളും വായിക്കുന്നുണ്ട്, പക്ഷേ ഇന്ത്യയുടെ അടിസ്ഥാന കാര്യങ്ങൾ എന്തൊക്കെ, ഇന്ത്യയുടെ മറ്റ് കാര്യങ്ങൾ എന്തൊക്കെ, നമുക്ക് എങ്ങനെ പെരുമാറണം, അല്ലെ നമ്മുടെ കടമകൾ എന്തൊക്കെ, അങ്ങനെയുള്ള എ ടു സെഡ് കാര്യങ്ങൾ നമ്മുടെ മാതൃഭാഷയെ വായിച്ച് മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു ഇന്ത്യൻ പൗരനും വായിക്കാൻ പറ്റിയൊരു പുസ്തകമാണ്.
ആദർശ് രാജിന് ഇപ്പോൾ എത്ര വയസ്സായി?
എനിക്കിപ്പോൾ ഇരുപത്തൊമ്പത് വയസ്സായിട്ട്.
ഇരുപത്തൊൻപത് വയസ്സായി. അപ്പം എത്ര പത്തൊമ്പതാം വയസ്സിലാണോ സിവിൽ സർവീസ് മോഹം ഉണ്ടായത്, അല്ലെങ്കിൽ?
അല്ല, എൻ്റെ അതൊരു അത് പറഞ്ഞാൽ ഒരു സിനിമാറ്റിക് ഡ്രാമ പോലെ തോന്നും. എന്നാന്ന് വെച്ചാൽ ഞാൻ പോളിടെക്നിക്കാണ് ആദ്യം പഠിച്ചത്. അപ്പോൾ എനിക്ക് ജോലി ആയായിരുന്നു. അപ്പോൾ ഈ ജോലിയായ ടൈമിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത് ഇതുപോലെ ഒരു ലേഡീസ് സ്റ്റോറി പാർട്ട് ടൈം ജോലി ചെയ്താണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് രണ്ടായിരത്തി പതിനേഴിലാണ് എനിക്ക് ഈ സ്വപ്നം തന്നെ വരുന്നത്. ഞാൻ പാലായിൽ ചോയ്സ് എന്ന് പറഞ്ഞൊരു ലേഡീസ് സ്റ്റോറുണ്ട്, അവിടെ ക്ലാസ് കഴിഞ്ഞ് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയം ഒരു ഒക്ടോബർ ഒന്നാം തീയതിയാണ്, അന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അന്ന് ഞാൻ ചുമ്മാ ഒരു ചായ കുടിക്കാൻ വേണ്ടി പാലായ്ക്ക് ചുമ്മാ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ മൂഴേൽ ജ്വല്ലറിയുടെ ഫ്രണ്ടിലായിട്ട് ഇച്ചിരി ചെളിവെള്ളം കെട്ടി കിടപ്പുണ്ട്. അവിടെ ഒരു ഭിക്ഷക്കാരി ഭിക്ഷ എടുത്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ അത്രയും കാലം അവരെ നോക്കിയിട്ടില്ല. ഞാൻ ചുമ്മാ വായിൽ നോക്കി, എൻ്റെ കോലമൊന്നും അല്ലായിരുന്നു, ഞാൻ ഫ്രീക്കൻ സ്റ്റൈലൊക്കെ നടന്നുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഞാൻ ആ ചുമ്മാ ഇച്ചിരി മഴ ചാറിയപ്പോൾ ഞാൻ അവിടെ വെറൈറ്റി എന്ന് പറഞ്ഞൊരു കടയുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ കയറി നിന്നപ്പം ഞാൻ ചുമ്മാ ഇവരെ ഒന്ന് നോക്കിയാണ്. അപ്പോൾ ഇവരെ നോക്കിയപ്പോൾ ഉണ്ട് ഈ കൊ ഈ പെങ്കൊച്ചിന് ഉടുപ്പൊന്നുമില്ല, കൂടിപ്പോയൊരു മൂന്ന് വയസ്സ്, അതിൻ്റെ കയ്യിലൊരു പാർലേജി ബിസ്ക്കറ്റ് പാക്കറ്റുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ഈ കൊച്ച് അതെടുത്ത് ആ ചെളിവെള്ളത്തിൽ മുക്കി കഴിക്കുക. അപ്പോൾ അത്രയും നേരം ഞാൻ അവിടെ നിന്നിട്ട് എനിക്ക് എന്തോ ഒരു എന്തോ ഒരു ഫീല് വന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ആകെ അന്ന് നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആ നൂറ് രൂപ അവർക്ക് കൊടുത്തു. ഞാൻ തിരിച്ച് കടയിൽ കയറി വീട്ടിൽ വന്നു. അന്ന് ഇത് പറഞ്ഞ പോലെ അമ്മയും സിസ്റ്ററും ചോദിച്ചു എന്നാ പറ്റിയടാന്നൊക്കെ ചോദിച്ചിട്ടും നമുക്കങ്ങനെയൊന്നും പറയാനൊന്നും തോന്നിയില്ല. പക്ഷേ അന്ന് മുതൽ എൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു സ്പാർക്കായിരുന്നു. അപ്പോൾ ഈ ഒരു ഈ സാധനം ഒരാഴ്ച എൻ്റെ ഉറക്കം കളഞ്ഞു, അല്ലെങ്കിൽ കണ്ണടയ്ക്കുമ്പം പലരും ഇങ്ങനെ നമ്മളെ നോക്കി കരയുന്ന ഫീൽ, അങ്ങനെ എന്തൊക്കെയോ എൻ്റെ മനസ്സിൻ്റെ തോന്നലാകാം. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാൻ ഒരു ഞായറാഴ്ച ടി വി കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഡോക്ടർ രേണുരാജ I A എസിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു. അപ്പോൾ അതിൽ കേട്ടു I A S ആയാൽ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം, എന്തൊക്കെ ചെയ്യാം. സത്യം പറഞ്ഞാൽ ഞാൻ പോളി കഴിഞ്ഞ് ബി ടെക്കിന് പോകണം, ലാറ്ററൽ എൻട്രി ചെയ്യണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന ഞാനാണ് ആ ഒറ്റ വാക്ക് കേട്ടപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഫോണിൽ I A S എന്തുവാ, സിവിൽ സർവീസ് പരീക്ഷ എന്തുവാ, അന്നങ്ങനെ എ ടു സെഡ് കാര്യം ഞാൻ സെർച്ച് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഫീസ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ പാലായിൽ അക്കാഡമി നേരിട്ട് ചെന്നു. അപ്പോൾ അറുപത്തൊമ്പതിനായിരം രൂപയാണ് മൂന്ന് കൊല്ലം പഠിക്കാൻ. അപ്പോൾ ആ പൈസ ഞാൻ വീണ്ടും കടയിൽ കയറി കിട്ടിയ ജോലിയും കളഞ്ഞിട്ട് കടയിൽ കയറി പൈസ ഉണ്ടാക്കി ഞാൻ അഡ്മിഷന് പോയി. അപ്പോൾ എൻ്റെ സിസ്റ്റർ എല്ലാത്തിനും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അവൾ പറഞ്ഞു, എടാ നീ പഠിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്നാണ് സിവിൽ സർവീസ് എന്ന് പറഞ്ഞ ആഗ്രഹത്തിലോട്ട് കയറിയത് തന്നെ. അല്ലെങ്കിൽ ഞാനും ചിലപ്പോൾ വേറെ വല്ല പ്രൊഫഷൻ, ഇപ്പോൾ ഈ കട പോലും ഉണ്ടാക്കാൻ സാധ്യതയില്ല, ഞാൻ വേറെ വല്ല പ്രൊഫഷനും പോയേനെ, വേറെ ആൾ തന്നെ ആയി പോയേനെ. പക്ഷേ ഇപ്പോൾ ഒരു സിവിൽ സർവീസിന് വേണ്ടി അത്രയും കൊല്ലം മെനക്കെട്ടുകൊണ്ട് ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് എനിക്ക് തന്നെ ഒത്തിരി മാറ്റങ്ങൾ വന്നു. അതിൻ്റെ ഒരു ബാക്കപ്പ് തന്നെയാണ് അത്രയും വർഷം മെനക്കെട്ടതിൻ്റെ ഒരു സമ്മാനം തന്നെയാണ് ഈ പുസ്തകം ഉണ്ടാകാൻ തന്നെ കാരണം.
ഈ സിവിൽ സർവീസ് എല്ലാവരും ഒരു സ്വപ്നമാണ്. അപ്പം ഇത് നമുക്ക് ഈ സിവിൽ സർവീസ് പഠിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ ടെസ്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ എക്സാമിനെ കുറിച്ചൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
അത് പറയാമല്ലോ. അപ്പോൾ ഈ പരീക്ഷ എല്ലാ വർഷവും ഒരു തവണയാണുള്ളത്. അപ്പം മൂന്ന് ഘട്ടമായിട്ടാണ് ഈ പരീക്ഷ ഉള്ളത്. ഒന്ന് പ്രിലിംസ് എന്ന് പറയും, രണ്ട് മെയിൻസ്, മൂന്ന് ഇൻ്റർവ്യൂ. അപ്പോൾ ഈ പ്രിലിംസ് സാധാരണ മെയ് മാസം അവസാനമോ അല്ലെ ജൂൺ മാസമൊക്കെ ആയിട്ടായിരിക്കും നടക്കുന്നത്. അപ്പം പ്രിലിംസ് നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. അപ്പോൾ അതിൽ ഒ എം ആർ ആയിട്ടാണ് വരുന്നത്. രണ്ട് പരീക്ഷയുണ്ട്. ഒന്ന് രാവിലെ ജി എസ് പേപ്പർ വണ്ണും പിന്നെ ഉച്ച കഴിഞ്ഞ് ജി എസ് സി സാറ്റ് എന്ന് പറഞ്ഞൊരു പേപ്പറുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ്സിലുള്ള ഒരു മാത്സിൻ്റെ ലെവലായിരിക്കും വരുന്നത്. ഈ പേപ്പർ വണ്ണ് അതാണ് നമ്മൾ സിവിൽ സർവീസിന് ഇപ്പോൾ ആറാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള ബേസിക് പുസ്തകങ്ങൾ, എൻ സി ആർ ടി പുസ്തകങ്ങൾ പഠിച്ചു തുടങ്ങാം. പിന്നെ history, polity, geography, environment and ecology ഇങ്ങനെയുള്ള കുറച്ച് വിഷയങ്ങളുണ്ട്. അതൊക്കെ ആയിരിക്കും ആ പേപ്പറിൽ വരുന്നത്. അപ്പോൾ ഈ രണ്ട് പേപ്പറും ജയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പരീക്ഷയാണ് മെയിൻസ്. അത് അതിനാണ് നമുക്ക് ഈ മലയാളത്തിൽ പരീക്ഷ എഴുതാമെന്നുള്ളൊരു ഓപ്ഷനുള്ളത്. അത് ഒമ്പത് പേപ്പറാണ്. ആ പേപ്പറും നമ്മൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഇൻ്റർവ്യൂവിന് നമ്മളെ അലോക്കേറ്റ് ചെയ്യും. അവിടെയും കഴിച്ചാൽ ഇപ്പോൾ നമുക്ക് റാങ്ക് അടിച്ച് നമ്മുടെ റാങ്കിനനുസരിച്ചുള്ള പോസ്റ്റിലോട്ട് നമ്മളെ അലോ ചെയ്യും. പരീക്ഷ എഴുതാനുള്ള ഒരു ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു അംഗീകൃത ഡിഗ്രി മതി. ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായിരിക്കണം. പിന്നെ ജനറൽ കാറ്റഗറി ആണെങ്കിൽ മുപ്പത്തിരണ്ട് വയസ്സ്, ഒ ബി സി ആണെങ്കിൽ മുപ്പത്തഞ്ച്, പിന്നെ അങ്ങോട്ട് ഓരോ കാറ്റഗറി അനുസരിച്ച് അങ്ങോട്ട് പോകും.
ഈ പുസ്തകം എത്ര അധ്യായങ്ങളായിട്ടാണ് അച്ചടിച്ചിരിക്കുന്നത്?
ഇതിൻ്റെ അകത്ത് ഇപ്പോൾ അറുപത്തിയേഴ് ടോപ്പിക്കുണ്ട്. അതെല്ലാത്തിൻ്റെയും മലയാളവും ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ തന്നെ ക്വിക്ക് റിവിഷനുള്ള ഇംഗ്ലീഷും ഉണ്ട്.
ഈ അറുപത്തിനാല് സബ്ജക്റ്റുകളാണോ അല്ലെങ്കിൽ പാഠങ്ങളാണോ?
അറുപത്തേഴ് പാഠങ്ങളാണുള്ളത്. പാഠങ്ങളെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ first topic historical background of Indian constitution, നമ്മുടെ ഭരണഘടനയുടെ ഉണ്ടാകാനുള്ള ഒരു ചരിത്ര പശ്ചാത്തലം. ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഭരണഘടന ഉണ്ടാക്കി, ഭരണഘടന ഉണ്ടാക്കി ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്, പിന്നെ അതിലോരോ പാഠങ്ങൾ, പ്രിയാമ്പിൾ, ആമുഖം, പിന്നെ നമ്മുടെ യൂണിയൻ ടെറിട്ടറിയെക്കുറിച്ചുണ്ട്, നമ്മുടെ പൗരത്വത്തെക്കുറിച്ചുണ്ട്, ഫണ്ടമെൻ്റൽ റൈറ്റ്, അങ്ങനെ തുടങ്ങി ലാസ്റ്റ് പാഠം അറുപത്തേഴാമത്തെ അറുപത്തേഴ് പാഠങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട് മൊത്തം.
ഇതിൻ്റെ വില എങ്ങനെയാണ്?
ഇതിലിപ്പം ആയിരത്തി മുന്നൂറ് രൂപയാണ് ഇതിന്. ഇനിയിപ്പോൾ എന്തോ ഓഫറൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഓഫർ കഴിച്ച് അത് ഈ പുസ്തകലോകം ഫൗണ്ടേഷനാണ് തീരുമാനിച്ചേക്കുന്നത്.
അവരുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
കോണ്ടാക്ട് ചെയ്താൽ കിട്ടും.
കേട്ടോ. ആദർശിൻ്റെ വീട്ടിലാരൊക്കെയാണ് ഉള്ളത്?
എൻ്റെ വീട്ടിൽ അമ്മ, സിസ്റ്റർ, സിസ്റ്ററിൻ്റെ കല്യാണം കഴിഞ്ഞു, അവളിപ്പോൾ മാലിദ്വീപിലാണ്. അമ്മ യമുനാദേവി, കുറുമണ്ണ് പതിനെട്ടാം നമ്പർ അങ്കനവാടിയിലെ ടീച്ചറാണ്.
അംഗൻവാടി ടീച്ചറാണ്, കടനാട് പഞ്ചായത്തിൻ്റെ.
അതെ, കടനാട് പഞ്ചായത്ത്.
ഈ പുസ്തകം കൂടാതെ വേറെ ഏതെങ്കിലും പുസ്തകം എഴുതിയിട്ടുണ്ടോ?
ഇപ്പം രണ്ടെണ്ണം എഴുതിക്കൊണ്ടിരിപ്പുണ്ട്. ഒന്ന് ജോഗ്രഫിയുടെ മലയാളം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ഒരു നോവലാണ്. അത് നോവൽ എന്ന് പറഞ്ഞാൽ സിവിൽ സർവീസുകാർക്കൊരു മോട്ടിവേഷനൊക്കെ കിട്ടുന്ന പഠിക്കുന്ന പിള്ളേർക്കുള്ള ഒരു നോവലുമാണ്, എന്നാൽ ലവ് സ്റ്റോറിയാണ്. അങ്ങനെ ഒരു നോവൽ നിലവിൽ എഴുതിക്കൊണ്ടിരിപ്പുണ്ട്.
ഈ കടയുടെ തിരക്കിനിടയ്ക്കും ഈ പുസ്തകമൊക്കെ എഴുതാനും അതുപോലെ തന്നെ പഠിക്കാനുമൊക്കെ സാധിക്കുന്നുണ്ടോ?
അത് ചില സമയങ്ങളിൽ കിട്ടാറില്ല. എന്നിരുന്നാലും നമ്മുടെ ആഗ്രഹം ഇതായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒഴിവില്ല ആളുകൾ വന്ന് പോകുന്ന ഒരു സമയം നോക്കി നമ്മൾ ആ സമയത്ത് എഴുതാനും പഠിക്കാനും ഒക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഷോപ്പ് എട്ടര വരെയാണുള്ളത്. രാവിലെ എട്ടരയ്ക്ക് തുറന്ന് എട്ടര ആകുമ്പോൾ അടയ്ക്കും. എട്ടരയ്ക്ക് ശേഷം വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് പരമാവധി സമയം പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ആളില്ലാത്ത സമയങ്ങളിൽ ഇവിടെ ഇരുന്ന് ചെറിയ നോട്ടുണ്ടാക്കും, വായിക്കും, ക്ലാസ്സുകൾ കേൾക്കും. അങ്ങനെയൊക്കെയാണ് പഠന രീതി നടക്കുന്നത്.
ഇവിടെ വേറെ സ്റ്റാഫൊന്നുമില്ലല്ലേ?
ഇപ്പോൾ സ്റ്റാഫൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്.
ആദർശ് തന്നെയാണ് തുടങ്ങിയപ്പോൾ മുതൽ.
അത് തുടങ്ങിയപ്പം മുതൽ.
കടയുടെ പേരെന്നായിരുന്നു?
കടയുടെ പേര് പർപ്പിൾ.
പർപ്പിൾ. ആ, ഇവിടെ എന്തൊക്കെയാണ് സാധനങ്ങളാണ് അവിടെ?
ഇവിടെ ലേഡീസിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. അതായത് ornaments, gold covering item, cosmetics, പിന്നെ ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട്. ഗിഫ്റ്റ് ഐറ്റം തന്നെ ഫൈവ് ഡി ഫോട്ടോസ് ഉണ്ട്, പിന്നെ ക്രോക്കറി ഐറ്റംസ് ഉണ്ട്, പിന്നെ പിള്ളേരുടെ ടോയ്സ് ഐറ്റങ്ങളെല്ലാം ഉണ്ട്, ഫ്ലവർ വൈസുകളുണ്ട്. പിന്നെ ആ ഫുൾ എ സിയാണ്.
ഇത് ഫുള്ള് എയർ കണ്ടീഷൻ അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.